നമസ്കാരം. സർഗനീഹാരികയുടെ മൊഴിയും വഴിയും അഞ്ചാം അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. കേരളത്തിലെങ്ങും അന്ത്യനിലവിളക്കിൻ്റെ വെളിച്ചത്തിൽ രാമായണശീലുകൾ ഉണർന്നൊഴുകുന്ന കാലമാണ്. വാൽമീകിയുടെ ഉത്തുംഗ ഭാവനയിൽ നിന്ന് ഉറവയെടുത്ത് ആ പുണ്യവാഹിനി തുഞ്ചത്താചാര്യൻ്റെ കിളിയുടെ കൊഞ്ചലിലൂടെ ചാരു കേരള ഭാഷയിൽ കേരളീയ ഭവനങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. ഭാഷ, സംസ്കാരം, സംഗീതം എന്നിവയെ സമന്വയിപ്പിച്ച് ഭക്തമനസ്സുകൾക്ക് ഒപ്പം കാവ്യാസ്വാദകർക്കും ആനന്ദം നൽകുന്ന പുണ്യമുഹൂർത്തങ്ങൾ. അധ്യാത്മരാമായണം നമുക്ക് നിത്യപാരായണ ഗ്രന്ഥമാണ്. എന്നാൽ മറ്റൊരു സന്ധ്യാനാമമുണ്ട്. അതിൻ്റെ ശീലുകൾ ഒരു വട്ടമെങ്കിലും കേൾക്കാത്തവരുണ്ടാവില്ല. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാവണാന്തകാ മുകുന്ദ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
ഈ നാമം ചൊല്ലലിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്? പച്ച മലയാളത്തിൽ കാച്ചിക്കുറുക്കിയെടുത്ത ഒരു കൊച്ചു രാമായണം. ഒരു നൂറ്റാണ്ടിലേറെയായി ഇത് നമ്മുടെ നാട്ടിൽ പ്രചരിച്ചു തുടങ്ങിയിട്ട്. കേരളത്തിലെ ജനകീയ പ്രസാധക വിഭാഗമായിരുന്ന കൊല്ലത്തെ S T Reddiar and sons ആണ് ഈ കീർത്തനം ആദ്യമായി അച്ചടിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ റെഡ്യാർ എഡിഷന് മാത്രം ഇരുന്നൂറ്റി എഴുപത് പതിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴായി വന്ന മറ്റ് എഡിഷനുകൾ കൂടി കൂട്ടുമ്പോൾ ഒന്നേകാൽ നൂറ്റാണ്ടും കടന്ന് ഭക്തരിൽ എത്തിയത് ഏതാണ്ട് ഒരു കോടി കോപ്പികൾ. രാമായണത്തിൻ്റെ മാഹാത്മ്യം മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ഏറെ പ്രസക്തം തന്നെയാണ്. ജനന മരണങ്ങളിലും നിത്യജീവൽ പ്രവർത്തനങ്ങളിലും ഇരവിലും പകലിലും ആ ദേവവൈഖരി, ആ ഭക്തി സംഗീതം നമ്മോടൊപ്പമുണ്ട്. അത് തന്നെയാണ് ഈ ശ്രീരാമകീർത്തനത്തിനും കൈവന്ന പ്രചുര പ്രചാരം. ഒരുപക്ഷേ മലയാളത്തിൽ മറ്റൊരു നാമജപത്തിനും അവകാശപ്പെടാനാവാത്തത്ര ജനകീയത. അക്ഷരമറിയാത്തവർ പോലും കേട്ടു മനപ്പാഠമാക്കിയ ഈ സന്ധ്യാനാമത്തിൻ്റെ ചരിത്രം നമ്മുടെ സാഹിത്യരേഖകളിലെങ്ങുമില്ല. രാമായണ കഥയുടെ സാരാമൃതം ഇമ്പം തെല്ലും ചോരാതെ പന്ത്രണ്ട് പുറങ്ങളിലായി ആവിഷ്കരിച്ച് തെളി മലയാളത്തിൽ നമുക്ക് നൽകിയ ധന്യപുരുഷനാണ് തിരുമധുരപ്പേട്ടയിൽ ശങ്കു ആശാൻ. രചയിതാവിൻ്റെ പേരല്ലാതെ ചരിത്ര വിവരങ്ങൾ ഒന്നും ഇന്ന് ലഭ്യമല്ല. മഹാന്മാരുടെയും മഹാനദികളുടെയും ഉത്ഭവം എങ്ങനെ എന്ന് അന്വേഷിക്കേണ്ടതില്ലല്ലോ. അവരുടെ നിഷ്കാമവും നിസ്തന്ത്രവുമായ ലോകസേവനമാണല്ലോ നാം ഗണ്യമാക്കേണ്ടത്. കേരളത്തിലെ ആദ്യത്തെ ആശ്രമ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായിരുന്ന സ്വരൂപാനന്ദ സ്വാമികളുടെ രാമായണ സംഘത്തിലെ പ്രധാനിയായിരുന്നു തിരുമധുരപ്പേട്ട ശങ്കു ആശാൻ എന്നാണ് അറിയുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഗുരുവായിരുന്ന പേട്ടയിൽ രാമൻപിള്ള ആശാന്റെ സുഹൃത്തായിരുന്നു ശംഖുവാശാൻ എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തേവാരമൂർത്തികളിൽ ഒന്നായ ശ്രീരാമ വിഗ്രഹത്തിന് മുന്നിൽ രാമായണ സംഘത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ആശാൻ തൻ്റെ കൊച്ചു രാമായണം പാടി സമർപ്പിച്ചത്. കീർത്തനം ഇഷ്ടപ്പെട്ട വിശാഖം തിരുനാൾ മഹാരാജാവ് മഹാരാജ്യ രാജ്യശ്രീ എന്ന അംഗീകാരം ആശാന് നൽകി അനുഗ്രഹിച്ചു. കുടുംബ മൂല്യങ്ങളിലൂടെ സമൂഹശക്തി എന്ന സന്ദേശം പ്രചരിപ്പിച്ചിരുന്ന സ്വരൂപാനന്ദ സ്വാമികൾ തറവാട്ടുകളരികൾ ഉൾപ്പെടുത്തി പതിനെട്ട് ആശ്രമങ്ങൾ സ്ഥാപിച്ചതോടെ രാമസന്ധ്യാനാമത്തിന് കൂടുതൽ പ്രചാരം ലഭിച്ചു. റെഡ്യാർ പ്രസ് അച്ചടിച്ച കൃതി സന്ധ്യാനാമമാണ്. ഓച്ചിറക്കളി, വൃശ്ചിക ചിറപ്പ്, കാർത്തിക വിളക്ക് തുടങ്ങിയ ഉത്സവപ്പറമ്പുകളിലും തിരുവനന്തപുരത്തും മറ്റും റെഡ്യാരും സംഘവും സന്ധ്യാനാമം ഈണത്തിൽ പാടി ഭക്തജനങ്ങളെ ആകർഷിച്ചിരുന്നു. പുസ്തകരൂപത്തിൽ വിതരണവും നടന്നിട്ടുണ്ട്. താൻ ചെയ്യാനൊന്നുമില്ലിന്നിതിലുപരി യാതൊരു ലോകോപകാരം എന്നാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഈ ശങ്കുവാശാനെ എഴുതി അറിയിച്ചത്.
സന്ധ്യാനാമശീലുകൾക്ക് സംഗീതം പകർന്ന് മറ്റു ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ എത്തിച്ചത് നമ്മുടെ യശശരീരനായ സംഗീതജ്ഞൻ ദക്ഷിണാമൂർത്തി സ്വാമിയാണ്. നൂറ്റിയെട്ട് ഈരടികളിലായി ലളിതമായ ഭാഷയിൽ രാമായണം ചുരുക്കിപ്പറഞ്ഞ തിരുമധുരപ്പേട്ട ശങ്കുവാശാൻ്റെ കഴിവ് അപാരമാണെന്ന് സ്വാമി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. തമിഴിൽ ദക്ഷിണാമൂർത്തി സ്വാമി തന്നെ സന്ധ്യാനാമ പരിഭാഷ നിർവഹിച്ചപ്പോൾ തെലുങ്കിൽ ആ നിയോഗം ഏറ്റെടുത്തത് അനുഗ്രഹീത ഗായകൻ പി ബി ശ്രീനിവാസനാണ്. രാമനാമത്തിന് മതഭേദമില്ലാത്ത ഒരു തലം കൈവന്നു എന്നതും ശ്രദ്ധേയമാണ്. തിരുവനന്തപുരത്ത് ഷാ മുതലാളിയും കൊല്ലത്തിന് വടക്കോട്ട് കോയക്കുട്ടി എന്ന ആളുമാണ് ഈ സന്ധ്യാനാമത്തിന് പ്രധാന വിൽപ്പന ഒരുക്കിയത്. എത്രയെത്ര ദുരിതങ്ങളിൽ രാമരാമ പാഹിമാം എന്ന് തൊഴുകൈയോടെ പാടുന്ന കുഞ്ഞുങ്ങളും മുത്തശ്ശിമാരും ഉള്ള കേരളത്തിൽ ഈ ദിവ്യനാമാവലി എഴുതിയ ശങ്കു ആശാന് നമ്മുടെ ചരിത്രത്താളിൽ എങ്ങും ഇടമില്ല. എങ്കിലും നമ്മുടെ സന്ധ്യകളെ രാമനാമ മുഖരിതവും ഭക്തിസാന്ദ്രവും ആക്കിയ ശങ്കു ആശാനെ ഒരു മലയാളിയും മറക്കില്ല, നിശ്ചയം. മൊഴിയും വഴിയും ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം നമസ്കാരം.